Hi friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വിളക്കൊക്കെ നല്ല പുത്തൻ പുതിയതുപോലെ അതിൽ ആ ക്ലാവ് പിടിച്ച ആ ഒരു കറയും ഒക്കെ മാറ്റി എങ്ങനെ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പല വീഡിയോയും ഇത് കണ്ട് കാണും. നമ്മുടെ ചുടുകട്ട ഇഷ്ടികപ്പൊടി വെച്ചിട്ടൊക്കെ ചെയ്യുന്ന പല വീഡിയോയും കണ്ട് കാണും. അപ്പം ഞാൻ ഈ ഇഷ്ടികപ്പൊടി മാത്രമല്ല എടുക്കുന്നത്, ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സംഭവം കൂടി ചേർത്തിട്ടാണ് ഇത് നമ്മുടെ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന അപ്പക്കാരം, അതായത് സോഡാപ്പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ സോഡാപ്പൊടി നമ്മൾ ഒത്തിരിയൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി. എന്നിട്ട് ഈ പൊടിയിലോട്ട് നമ്മൾ എത്ര എന്തോരം പൊടിയാണോ വിളക്ക് തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് ആ അത്രയും പൊടിയിൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ഇത് പൊടിച്ച് കുറേ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിലിട്ടിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൊടിയിലോട്ട് ഇത് മിക്സ് ചെയ്തെടുത്ത് ഞാൻ ദേ ഇതുപോലെ മാറ്റി വെച്ചു. പിന്നെ ഇത് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നനയ്ക്കുന്നതും പിടിക്കുന്നൊന്നുമില്ല, വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാതെ ഡ്രൈ ആയിട്ട് തന്നെയാണ് നമ്മൾ വിളക്ക് തേക്കാനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. പിന്നെ ഇത് തേക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് തേക്കുന്നത്. വേറെ തുണിയോ പിന്നെ സ്ക്രബ്ബറോ അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ന്യൂസ് പേപ്പറിലാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വിളക്കിലോട്ട് തേക്കാൻ പോകുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പർ നമ്മളീ അതായത് നമ്മളിവിടെ വെച്ചിരിക്കുന്ന ആ പൊടി നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നതിന് പകരം ഞാൻ നമ്മുടെ ഈ പേപ്പർ ഒന്ന് ചെറുതായിട്ടൊന്ന് ന്യൂസ് പേപ്പർ ഒന്ന് ചെറുതായി നനച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് ഞാൻ വിളക്ക് തേക്കാനായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ പുളി, അതായത് പുളിയുള്ള ഒന്നും നമ്മൾ, അതായത് ചിലർ നാരങ്ങയുടെ ആ ഒരു തൊലി വെച്ചിട്ടും വാളംപുളി വെച്ചിട്ടൊക്കെ വിളക്ക് തേക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അങ്ങനെ തേക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അതൊരു പാണ്ട് പോലെ അതിൽ പിടിച്ച് പിടിച്ച് വരും നമ്മുടെ ഈ പാത്രത്തിലൊക്കെ വിളക്കിലൊക്കെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതി ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നിങ്ങൾ കുറേ വീഡിയോ ഒക്കെ ഇതിന് മുമ്പും കണ്ട് കാണുമായിരിക്കും ഇഷ്ടികപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു സോഡാപ്പൊടി കൂടെ ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ ഡ്രൈ ആക്കി വെച്ചിട്ട് ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല വൃത്തിക്ക് നമുക്ക് വിളക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഐഡിയ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. അപ്പോൾ നമുക്കിത് ഈ വിളക്കൊക്കെ നമുക്ക് പാർട്സ് ആക്കിയിട്ട് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ തേ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ ക്ലാവ് പിടിച്ചിരിക്കുന്ന ആ ഒരു പച്ച ഒരു കറയൊക്കെ കാണുമല്ലോ, അതൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് ഇത് പറ്റും കേട്ടോ. അപ്പോൾ ഈ പൊടി മിക്സ് ചെയ്യാതെ നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിളക്ക് എപ്പോഴും നല്ല പുത്തൻ പുതിയതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. മറ്റേന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. ഇത് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇത് കണ്ട് ബാക്ക് വശത്തൊക്കെ നേരത്തെ ക്ലാവ് പിടിച്ചിരുന്നതാണ്, ഉള്ളിലോട്ട് പോലും ക്ലാവ് കയറത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം നമ്മൾ കുറേ ദിവസം വെച്ചിരുന്ന് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ എണ്ണയൊക്കെ ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒരു പച്ചക്കറയൊക്കെ അവിടെ വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തൊന്നും കറയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നന്നായിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മളിത് നന്നായിട്ട് നമുക്കിത് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വന്നാൽ മതി. നന്നായിട്ട് നമുക്ക് വിളക്ക് ക്ലീനായിട്ട് കിട്ടും. ആ ഒരു പച്ചക്കറയൊക്കെ മാറ്റും കിട്ടും. നമുക്കിതിൻ്റെ എല്ലാ പാർട്സും ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ വിളക്ക് എത്ര ക്ലീനായിട്ടായിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു രീതി എല്ലാവരും പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി തിളക്കവും വെണ്മയും കിട്ടിയില്ലെങ്കിൽ പോലും നമുക്ക് ആ ക്ലാവ് പിടിക്കുന്നതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. അത് കുറേ നാളത്തേക്ക് ഇല്ലാതെ കിട്ടും.